താവം ഫാത്തിമ മാതാ ദേവാലയം തിരുനാൾ മഹോത്സവത്തിന് തിരക്കേറി. 22-ന് തിരുനാൾ മഹോത്സവം സമാപിക്കും.
ഫാത്തിമ മാതാവിന്റെ നാമധേയത്തിൽ പുണ്യ മിഷണറിയായ ഫാദർ പീറ്റർ കൈറോണി സ്ഥാപിച്ച താവം ഇടവക ഈ വർഷത്തെ തിരുനാൾ വൈവിധ്യങ്ങളായ പരിപാടികളോടെ ആഘോഷിക്കുകയാണ്. അശരണർക്ക് അത്താണിയായ ഫാത്തിമ മാതാവിന്റെ തിരുനാൾ നാടിന്റെ നന്മയുടെ ഉത്സവമാണ്. ജാതിഭേദമില്ലാതെ ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്. 9 നാൾ നീണ്ടുനിൽക്കുന്ന ആരാധനയിൽ പങ്കുകൊണ്ട് അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുവാൻ ആയിരങ്ങളാണ് ദേവാലയത്തിൽ എത്തുന്നതെന്ന് ഇടവക വികാരി റവറന്റ് ഫാദർ ജീസസ് തണ്ണിക്കോട്ട് പറഞ്ഞു.
അതിന്റെ ഏറ്റവും അനുഗ്രഹം എന്ന് പറയുന്നത് പുണ്യ മിഷണറി ഫാദർ പീറ്റർ കൈറോണി അച്ഛനാണ്. അച്ഛന്റെ ഭൗതിക ശരീരം അടക്കം ചെയ്തിട്ടുള്ള ഈ താവം മേഖലയിലേക്ക് ഒരുപാട് ഭക്തജനങ്ങളാണ് പരിശുദ്ധ ഫാത്തിമാനാഥയുടെ അനുഗ്രഹം തേടിക്കൊണ്ട് ഓടിയണയുന്നത്. ഇവിടെ വരുന്നവർക്കൊക്കെ പരിശുദ്ധ അമ്മയിലൂടെ ധാരാളം അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു. ആയതിനാൽ ജാതിമത ഭേദമന്യേ എല്ലാ മതസ്ഥരും ഈ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് ഈ ദേവാലയത്തിലേക്ക് ഓടിയണയുകയാണ്.
വ്യാഴാഴ്ച തിരുനാൾ ജാഗരം, വൈകുന്നേരം 5-ന് ജപമാല, തുടർന്ന് ദിവ്യബലിക്ക് ശേഷം മാതാവിന്റെ തിരുസ്വരൂപവും വഹിച്ചുകൊണ്ടുള്ള ഭക്തിസാന്ദ്രമായ പ്രദക്ഷിണം, പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം എന്നിവ നടക്കും. വെള്ളിയാഴ്ച തിരുനാൾ ദിനം രാവിലെ 9:30-ന് ജപമാല, ആഘോഷമായ തിരുനാൾ ദിവ്യബലി എന്നിവ നടക്കും. News bureau, Pazhayangadi.